ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോർമലി നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നീറ്റാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഒട്ടും വയ്യ. ഇന്നലെ നൈറ്റ് മുതലേ വയ്യ. എൻ്റെ മുഖമൊക്കെ അങ്ങനെ ചീർത്ത് വരിക, മേലും കണ്ണും ഒക്കെ അങ്ങനെ ഭയങ്കര തലവേദനയുണ്ട്. തല ചുറ്റിന് എനിക്ക് ബാലൻസ് കിട്ടണില്ല, അതുകൊണ്ട് ഭയങ്കര പാട്. ബാലൻസ് കിട്ടണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ കിടന്നിങ്ങനെ തിരിയാണ് കേട്ടോ. കുറച്ചൊരു സമയം നമുക്കൊരു കുറവുണ്ടാവും, അടുത്ത സമയം അതിൽ കൂടുതലാവും. ഇങ്ങനെ മേലും മുഖം ഇങ്ങനെ ചീർത്ത് വരണ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. തോന്നണല്ല, ശരിക്കും ഒരു അങ്ങനെ ഒരു ചീർപ്പ് പോലെ ഉണ്ട്. ഇന്നലെ മുതൽ വയ്യായുണ്ട്. ഞാനതങ്ങനെ കാര്യമാക്കാതെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നീറ്റിട്ടിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പോൾ കുളി കഴിഞ്ഞ് റെഡി ആയതാണ്. പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല. അപ്പോൾ നമ്മൾ hospital ഇൽ പോയി കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. മോളൊന്ന് പോകണല്ലേ, അതുകൊണ്ട് hospital ഇൽ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഒരുവിധം വൈക്കിങ് ഞാൻ പോവില്ല, പക്ഷെ മൊത്തത്തിൽ തല ചിറ്റല്ല, ഒരാഞ്ചലിങ്ങനെ വരിക, മേലൊക്കെ നീര് വരുന്നുണ്ട്. നീര് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചീർക്കണ പോലെ, കണ്ണു മുറക്കനെ ചീർക്കണ പോലെ. എന്തായാലും പോയോക്കട്ടെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വരാം.
ഇങ്ങനെ വയ്യാത്തൊരു സിറ്റുവേഷൻ ഇപ്പം അടുത്ത കാലത്തൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രയും വയ്യാണ്ടായിരുന്നു ഞാൻ. എനിക്ക് ആ കൂടെ പേടിയായിരുന്നു കേട്ടോ. തല ചുറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാനും നിൽക്കാനും കിടക്കാനും പറ്റണില്ല. എന്നാൽ മൊത്തത്തിൽ ചുറ്റൽ ഒരുമാതിരി ആഞ്ചലും തലയ്ക്കൊരു മന്ദതയും ഈ പറഞ്ഞ പോലെ വൊമിറ്റ് ചെയ്യാൻ വരും ഒക്കെ കൂടായിട്ട് ഞാൻ ഈ പോണോ hospital ഇൽ പോകണ്ടേന്ന് ഒരുപാട് നേരം ഇരുന്ന് ആലോചിച്ചു കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയില്ല, ഇതിട്ട് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പണിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പൂജട്ടിയും പറഞ്ഞു എന്തായാലും hospital ഇൽ പോയേ പറ്റുള്ളൂ. എനിക്ക് hospital ഇൽ പോകാൻ വേണ്ടിയിട്ട് പേടിയാണ് ഒന്നാമത്, പിന്നെ മടിയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും കാരണത്താൽ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും ഞാനത്.
ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ hospital ഇൽ. എന്താന്നുള്ളതൊന്ന് ഈ പറഞ്ഞ പോലെ ഈ ഒരു തല ചുറ്റൽ ഓവറല്ല, പക്ഷെ ഒരു ആഞ്ചലിങ്ങനെ ഒരു ബാലൻസ് കിട്ടണില്ല. പിന്നെ മുഖം ഇങ്ങോട്ട് ചീർക്കുക, കണ്ണൊക്കെ ചീർത്ത് വരിക, അങ്ങനെ ചീർക്കണിക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒന്ന് പോയി കാണിച്ചിട്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി നോക്കാം. ഒന്നും ചെയ്തിട്ടില്ല വീട്ടിൽ. രാവിലെ കുളി കഴിഞ്ഞപ്പോഴേക്ക് വയ്യാതെ. അപ്പോൾ വേഗം പോയിട്ട് വേണം. ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടണ പോലെയോ ക്ഷീണമോ ഒക്കെ ഇന്നലെ രാത്രി മുതലുണ്ട്. ഞാൻ പീരീഡ്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, മുന്നോടിയായിട്ട് വരുന്ന സംഭവം ഉണ്ടാവുമല്ലോ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി മൊത്തം ഞാൻ അങ്ങനെ സമാധാനിച്ച് കിടന്നതാണ് കേട്ടോ. എനിക്ക് തോന്നണതല്ല, പോയി നോക്കട്ടെ എന്താന്നുള്ളത്. ഈ അറസ് കൂടിയാലും ഉണ്ടാവും തോന്നുന്നു ഇത് നീർക്കെട്ടിൻ്റെ. ഇങ്ങനെ നമുക്കിങ്ങനെ ചീർത്ത് വരില്ലേ, അങ്ങനെ എനിക്ക് മുന്നേ ഉണ്ടായിരുന്നു. എന്താണെന്നും അറിയില്ല, പോയി നോക്കിയിട്ട് പറയാം ബാക്കി പോയിട്ട് വരാം.
പൂജട്ടി ഇന്ന hospital ഇലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലീവാക്കിയതാണെന്ന് കേട്ടോ. എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് രാവിലെ തന്നെ പോയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി നിൽക്കണ ഞാനായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ കൂടെ എനിക്ക് വയ്യാണ്ടായി, അത്രയും വയ്യാതായി. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇങ്ങോട്ട് അത്രയും വയ്യാതെയാവും. പിന്നെ ഒരു അരമണിക്കൂർ എനിക്ക് ഓക്കെ ആവും കേട്ടോ, ഓക്കെ ആവും. പിന്നെ വീണ്ടും ഇതന്നെയാണ് റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്നുള്ളത് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. അങ്ങനെ നമ്മൾ പൂക്കാട്ടിരി അൽഫയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എങ്ങനെയൊക്കെയോ നടന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് താഴ്ത്തുന്ന പിന്നെ പെട്ടെന്ന് തന്നെ ഓട്ടോ ഒക്കെ കിട്ടി. നേരെ രാവിലെ നമ്മൾ ചായയും കൂടെ കുടിക്കാണ്ട് ഓടിയിട്ടുണ്ടായിരുന്നു. ഒന്നും വെക്കാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ കൂടെ പേടിയായി വേർത്ത് കുളിച്ച് ഞാൻ പേടിച്ച് കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് എനിക്ക് hospital ഇൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ എൻ്റെ കിളി അപ്പളേ പറന്നു പോകും. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അറിയണ വരെ എൻ്റെ നെഞ്ഞെടുപ്പും എനിക്ക് വല്ല അറ്റാക്ക് വരുന്നുള്ള ലെവലിലാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്കതും ഞാൻ വയ്യാണ്ടായി ഹോspital ഇൽ പോവില്ല. പിന്നെ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് എത്തും, അയ്യോ ഇനിയിപ്പോൾ ഇതിന് ചിലവാകുമോ, അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും ഈ പറഞ്ഞ പോലെ അച്ഛനൊക്കെ ആയിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ ആരും അങ്ങനെ hospital ഇലേക്ക് പോകാൻ വേണ്ടി മെനക്കെടില്ല. കയ്യിലിരിക്കുന്ന കാശിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുമല്ലോ എന്ന് പേടിച്ചിട്ട്. പക്ഷേ അത് മഹാവിഡ്ഢിത്തരാണെന്നുള്ളത് പിന്നെയാണ് നമുക്ക് മനസ്സിലാവുക. ചെന്നപാടന്നെ BP നല്ലോണം കുറവായിരുന്നു. അങ്ങനെ നമ്മൾക്ക് ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടി കിടത്തി. നേരെ നമ്മൾ 9:45 അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറ്റിറ്റാണ് ഗ്ലൂക്കോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ കിടന്നിട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ഷീണം കാരണം അങ്ങനെ ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടനും അമ്മയും പിന്നെ പറഞ്ഞ പോലെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു BP നല്ല കുറവാണ്, മൂത്രപ്പഴുപ്പുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഈ തലയുടെ ഈ ഓളം വെട്ടലും മന്ദതയും മാറണില്ല കേട്ടോ. ഒരുമാതിരി ആഞ്ചൽ. അങ്ങനെ വരുമ്പോൾ ഒരു ചായയും ഒരു സാൻഡ്വിച്ചും ഇന്നത്തെ ഒരു ഭക്ഷണം ഇതാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോരാ. മെഡിസിനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
നമ്മൾ hospital ഇലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് രാവിലെ മുതൽ ഉച്ച വരെ ഒരു 2:45 വരെ hospital ഇൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഭയങ്കര ക്ഷീണമുണ്ട്. എനിക്കിപ്പോഴും ശരിയായിട്ടില്ല. തല ചിറ്റലാണോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, മൊത്തത്തിൽ തിരിയാ, ഒരു എയിം ഇങ്ങോട്ട് കിട്ടണില്ല. എന്നാലും കുറച്ചൊരു ആക്കം, കുറച്ച് ഒരു സമയം കുറച്ചൊരു വേദന ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ അതിലരട്ടി വയ്യാത്തേ വേണം കേട്ടോ. ബ്ലഡ് ടെസ്റ്റിലൊന്നും കുഴപ്പമില്ല, കൊളസ്ട്രോൾ ഇല്ല, തൈറോയിഡ് നോക്കി, പിന്നെന്തായിരുന്നു പിന്നെ മഞ്ഞപ്പിത്തം നോക്കി, അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്, ഇനി അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ആണോ അത് പറഞ്ഞോളാം. എന്തായാലും ടാബ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, നമ്മളിന്ന് ആരും ഫുഡ് കഴിച്ചിട്ടില്ല. പൂജുട്ടി ഇപ്പം രാവിലെ എൻ്റെ കൂടെ വന്നയാ, അവളും ഏട്ടൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ചേച്ചിയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. എന്നെ കാണാൻ വേണ്ടിയിട്ടല്ല, ചേച്ചിയുടെ മോള് അവൾക്ക് വയറുവേദനയായിട്ട് അങ്ങനെ വന്നപ്പോൾ അങ്ങനെ നമ്മളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മോനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയും ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ. പിന്നെ അമ്മ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഗ്ലൂക്കോസ് ഏരി കിടക്കല്ലേ. പൂജുട്ടിക്ക് ചായയൊക്കെ വാങ്ങി കൊടുത്തു. കഴിച്ച് വരുമ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. അതിൻ്റെ ഒരു എനർജിയിൽ ഇത്രയും നേരം നിൽക്കാം. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം കേട്ടോ. തല അങ്ങനെ പെരുക്കുക, എനിക്ക് കണ്ണുമോറിങ്ങനെ ചീർത്ത് വരിക അങ്ങനെ.
എന്തായാലും നമുക്കിനി പറഞ്ഞു നിൽക്കണ്ട, വേഗം കറി രാത്രിക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ പരിപ്പ് കുത്തി വറുത്തിടാൻ മുട്ട മസാല ഉണ്ടാക്കാം. അത്ര ഇന്നിപ്പം അങ്ങനെ പോട്ടെ. കുറച്ച് മതിയല്ലോ പറഞ്ഞാൽ.
കുറച്ച് മതി.
ഫുഡിൻ്റെ പരിപാടി വേഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയില്ലല്ലോ. കിടക്കാൻ വേണ്ടിയിട്ട് തന്നെ തോന്നണം കേട്ടോ. കിടക്കുമ്പോൾ മൊത്തത്തിൽ തിരിയുകയും ചെയ്യാം, അത് കാരണം കിടക്കാനും തോന്നണില്ലേ. എന്തായാലും നമുക്ക് പരിപ്പ് കഴുകിയിട്ട് അടുപ്പത്തേക്ക്. ഇപ്പോൾ ഒരു പനി തലവേദന ആയാലും എനിക്ക് ഇത്ര വലിയ പേടിയില്ല കേട്ടോ. എനിക്ക് ഈ തലചുറ്റണ പോലത്തെ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്കതിനെ വല്ലാതെ പേടിപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാനും നിൽക്കാനും കിടക്കാനൊന്നും പറ്റണില്ല, ഉറങ്ങാനും പറ്റണില്ല കേട്ടോ. പിന്നെ കണ്ണും മോറങ്ങനെ ചീർത്ത് വരിക. അപ്പം ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ കിഡ്നി പോയോ എന്നൊക്കെ. അങ്ങനെ ഡോക്ടറോട് ഞാൻ സംശയം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏയ് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, ഈ റെസ്റ്റ് കിട്ടാതെ നമ്മൾ കുറേ ദിവസമായില്ലേ ഈ ഒരു അലവാചരം കാര്യങ്ങളും തുടങ്ങിയിട്ട്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ പറയാറില്ലേ നിങ്ങളോട് എനിക്കൊരു ഇരിക്കാൻ വേണ്ടി പറ്റാറില്ല എന്ന്. നിങ്ങൾ കുട്ടികളെ ഹെൽപ്പ് ചെയ്യല്ലേ ചോദിക്കാറുണ്ട്. അവർ പഠിക്കുന്ന കുട്ടികളല്ല, അപ്പം അതിൻ്റെ കിട്ടുന്ന സമയങ്ങളിൽ അവരെന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യാറുണ്ട്. ബാക്കി നമ്മുടെ വീട്ടിൽ എന്തോരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു ചാനൽ കൊണ്ട് നടക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എനിക്കൊരു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയൊരു വീഡിയോ ഇടുമ്പോൾ എനിക്കും എന്തോ ഒരു പോലെയാണ്. അപ്പം നമ്മളതൊരു ചെയ്യണത് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ട് എന്ന് പറയുന്നത് അത് നല്ലോണമാണ് കേട്ടോ. എഡിറ്റ് ചെയ്യലും കാര്യങ്ങളും രാത്രി ഉറക്കമില്ലായെങ്കിൽ പിന്നെ ഒരു 10 രൂപ വരുമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഒന്നും ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാനൊന്നും ചെയ്യില്ല, എനിക്കെല്ലാം ദൈവം കൊണ്ട് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ. അങ്ങനെയൊക്കെ കൂടെയായിട്ട് ബോഡി വീക്കായതായിരിക്കാനാണ് സാധ്യത എന്ന് ഡോക്ടറും പറഞ്ഞു. പിന്നെ BP നല്ലോണം കുറവാണ്, ഞാൻ വെള്ളം കുടിക്കുകയില്ല, കറക്റ്റ് സമയത്ത് ഫുഡും കഴിക്കില്ല കേട്ടോ. അതൊക്കെ ഞാൻ വരുത്തി വെക്കണ പ്രശ്നങ്ങളാണ്, അതിന് വേറൊരാളും ഉത്തരവാദിയല്ല. അപ്പം ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരടി കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കും ഇല്ല ഞാൻ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കും, വെള്ളം കുടിക്കുന്നൊക്കെ. എനിക്ക് എന്തെങ്കിലും ചെറിയൊരു ടെൻഷനോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പാടാണ് കേട്ടോ. ഉറങ്ങാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല, അതേപോലെ വെള്ളം കുടിക്കാൻ പറ്റില്ല. പീരീഡ്സിൻ്റെ സമയത്ത് ഒരാഴ്ച മുന്നേ തുടങ്ങും എനിക്ക് ഈ പറഞ്ഞ പോലെ കാര്യമില്ലാത്ത സങ്കടം, ടെൻഷൻ, അത് ഇത് പറഞ്ഞിട്ടൊരു വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. അങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കയ്യിലിരിക്കണ കുറച്ച് പൈസ അങ്ങോട്ട് പോയി കിട്ടിയപ്പോൾ എന്തോ ഒരു മനസ്സുഖം. ഇത് എനിക്ക് അതിനേക്കാട്ടിലും ടെൻഷനാണ് കേട്ടോ ഈ പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മുടെ കയ്യിൽ ഒരുപാട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഈ കാശ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടല്ലേ. നമ്മൾ ഈ സാധാരണക്കാർ ഡെയിലി നമ്മുടെ നിത്യച്ചെലവിനുള്ള കാശ് hospital ഇൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം ആലോചിച്ച് നോക്കി നോക്കിയേ. അപ്പോൾ അത് അതിനേക്കാട്ടിലും ടെൻഷനാണ് കേട്ടോ. എല്ലാവരും എന്നെ ചീത്ത പറയും. ടെൻഷനും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാൻ ചെയ്യും. വരുന്ന പോലെ നമുക്കത് നേരിടാൻ വേണ്ടിയിട്ട്, വരുന്ന പോലെ നേരിടാൻ വേണ്ടി എനിക്ക് ധൈര്യമുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ മുന്നേ ടെൻഷൻ എന്ന് പറഞ്ഞിട്ട് സാധനം ഞങ്ങൾ വിഴുങ്ങിക്കളയും. അങ്ങനെ വന്ന പാടെ നമ്മളിതാ ഫുഡിൻ്റെയും കാര്യത്തിൻ്റെയൊക്കെ നോക്കുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടിക്കഴിഞ്ഞ് വെച്ചാൽ വയ്യായിക കണ്ടു കഴിഞ്ഞാൽ നമ്മൾ hospital ഇൽ പോകണം കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ വേണ്ടി മറന്നുപോയി. എനിക്ക് ഇത്രയും പ്രശ്നം വരാൻ കാരണം ഒന്ന് എന്താണെന്നറിയോ? അത് ഞാൻ അതിനിടയിൽ വിട്ടുപോയി. നമ്മൾ കുറ്റിപ്പുറത്ത് hospital ഇൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്നൊരു മരുന്ന് കിട്ടി. അതിലൊരു മരുന്ന് ഈ ഒരു ഞരമ്പിനെ എന്തൊക്കെയോ ബേസ് ചെയ്തിട്ടില്ലേ, അതെനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അതാണ് എനിക്ക് ആ നീര് വരാൻ വേണ്ടിയിട്ടും ഒക്കെ ഉണ്ടായത്. അത് ഈ ഒരു വെപ്രാളത്തിനിടയിൽ പറയാൻ വിട്ടുപോയതാണ്. അതാണ് കൂടുതലൊന്നും കൂടെ വയ്യാണ്ടാക്കിയത് കേട്ടോ.
അപ്പോൾ ഇതൊന്നും നമുക്കറിയണ കാര്യങ്ങളല്ലല്ലോ. എന്തായാലും വയ്യാതെ പെട്ടെന്ന് hospital ഇൽ കാണിക്കുക. ഇൻ്റെ പോലെ വെച്ചേക്കരുത്. അയ്യോ പൈസ ഇല്ലല്ലോ, ഞാൻ പൈസ എടുത്തു കഴിഞ്ഞാൽ ഇതിനെന്ത് ചെയ്യും, റെൻറ്റ് കൊടുക്കാൻ എന്ത് ചെയ്യും, EMIക്ക് എന്ത് ചെയ്യും, നിത്യച്ചെലവിന് എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ദോഷം കേട്ടോ. നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി താങ്ങാൻ വേണ്ടി പറ്റില്ല. ഞാൻ 3 ദിവസമായി ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കണില്ലേ, ഈ ഒരു സമയം എന്ന് പറയണത് ഇന്ന് കൊടുക്കണതാണ്. ഇന്നൊരു 4 മണി 4:30 വരെ ഇതുവരെ ഞാൻ ആണ്ട് മങ്ങി കിടക്കുക, ഒന്നും ചെയ്യാൻ വേണ്ടി എനിക്ക് 2 ദിവസം പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ കിടന്നൊരു ദിവസം ഉണ്ടായിട്ടില്ല. അങ്ങനെയും വയ്യാണ്ടിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും വയ്യായി കേട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് hospital ഇൽ കാണിക്കുക, വെച്ചോണ്ടിരിക്കരുത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേറെ പല കാര്യങ്ങളും ചിന്തിച്ച് പൈസ ചിലവാക്കണ കാര്യങ്ങളും മടികളൊക്കെ ചിന്തിച്ച് നമ്മുടെ ഹെൽത്ത് അങ്ങനെ മാറ്റി മാറ്റി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മാറ്റി മാറ്റി വയ്ക്കും. അപ്പം നമ്മുടെ ഹെൽത്ത് പോയി പോകും കേട്ടോ. എന്നിട്ട് വന്നതിന് ശേഷം ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിപ്പ് കുത്തി കാച്ചാന്ന് വിചാരിച്ചു. മുട്ട ഉണ്ട് മസാല അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ വെച്ചു. പരിപ്പ് നല്ലോണം വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ കുത്തി കാച്ചി അത് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി കാണിക്കാറില്ല. ഞാനിന്ന് വീഡിയോ ഇടണ്ടേ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടുന്നതാണ്. കുട്ടികളെ മക്കളെ ഇല്ലെങ്കിൽ ഞാൻ ഇടില്ല, എന്നാലും എനിക്ക് ഇടാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നീറ്റ് നിൽക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ക്ഷമിക്കണം, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 2 ദിവസം എനിക്ക് എന്താ വെച്ചാൽ ഒട്ടും പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ദിവസം മെനക്കെട്ടുണ്ടാക്കിയ വ്യൂസ് മൊത്തത്തിൽ പോയി പോകും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടൊന്ന് സ്റ്റെക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ വ്യൂസിനെ അത് ബാധിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും വയ്യെങ്കിലും ഈ പറഞ്ഞ പോലെ എഫേർട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് വരണത്. നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയതായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ എനിക്കിന്ന് കിടന്നാൽ മതി. എന്നാൽ പൂജുട്ടി നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവളെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. മുട്ട മസാല അടിച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചത് മാത്രം വെച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് പോയി കിടക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇന്ന് ഒന്ന് റെസ്റ്റും കാര്യങ്ങളും കൂടെ ആയിട്ടാണ്. എന്താ വെച്ചാൽ എനിക്ക് ഈ ആഞ്ചൽ നല്ലോണം തലയ്ക്ക് ആഞ്ചലുള്ളതുകൊണ്ട് ഒന്ന് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റണില്ല. എൻ്റെ റിലേ പോയി കിളി പോയി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ പരിപ്പ് കുത്തി കാച്ചലൊക്കെ കഴിഞ്ഞ് ഇതാ 2-3-4 പാത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. ആ കുക്കറിൽ തന്നെ ഒന്ന് ഉള്ളഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തുണിയോൾ ഞാൻ ഉണങ്ങിയത് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഫുഡ് കഴിക്കാം എന്നൊരു നേരമായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും ആക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളാ വരുമ്പോൾ ഒരു സാൻഡ്വിച്ച് പോലൊരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ഒരു ചായ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പൂജിട്ടി ലൈമും കഴിച്ചിട്ടുണ്ടായിരുന്നു, കുടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും ഏട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ടും എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റണില്ല. എനിക്ക് വായൊക്കെ കയച്ചിട്ട് ഒരു സാധനം എനിക്ക് കഴിക്കാൻ വേണ്ട. എന്നാൽ എനിക്ക് ക്ഷീണത്തിൻ്റെ അങ്ങേ തലക്കിലാണ് ഇനി കേട്ടോ. വരുമ്പോൾ നമ്മളൊരു ഇളനീരും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇടയിൽ കുടിച്ച ഒരു എനർജി കൊണ്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് ബാക്കിയുള്ള പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചു. ഈ പറഞ്ഞ പോലെ എത്ര വയ്യാതായാലും അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കിടക്കണ കാണുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ കുട്ടികളെ ചീത്ത പറയും, ആദ്യം കയ്യും കാലും കെട്ടിയിട്ട് എന്നെ ഒരു ഭാഗത്ത് ഇടണമെന്ന് പറയുന്നാലേ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് തല പൊന്തുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ ഒതുക്കാനും പിടിക്കാനും വൃത്തിയാക്കാനും വേണ്ടിയിട്ട് നിൽക്കും. അത് നമ്മുടെ അമ്മമാരെല്ലാവരും ഈ വീട്ടമ്മമാരെല്ലാവരും ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 30+ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തന്നെയാവും കേട്ടോ.
തള്ള വൈബ് എന്നൊക്കെ പറയാം. വയ്യെങ്കിലും നമ്മൾ ഒതുങ്ങിയിരിക്കില്ല. എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അമ്മേനൊക്കെ ഞാൻ അസലായിട്ട് ചീത്ത പറയാമായിരുന്നു കേട്ടോ, ഒന്ന് ഒതുങ്ങിയിരിക്കുമോ വയ്യെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാവണം, നമുക്ക് ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിൻ്റെ മുന്നേയൊക്കെ നമ്മൾ ഭയങ്കര ആന മടിച്ചോളാവും കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്ക് നമുക്ക് അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഒരു ഭാഗത്ത് കിടക്കുകയാണെങ്കിലും മൈൻഡിൽ അയ്യോ അടുക്കള എങ്ങനെയാണ്, അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ടെന്ന് കുട്ടികൾ ചെയ്യും കേട്ടോ. ഇപ്പോൾ കണ്ണൻകുട്ടി, ഇന്ന് എൻ്റെ കണ്ണൻകുട്ടിയാണ് എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന്. പൂജിട്ട് 2 ദിവസം ലീവ് എടുത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ എത്രയും ദിവസം വെച്ചിട്ടാണ് ഞാൻ ലീവ് എടുത്തിരുത്തുക, പഠിക്കുന്ന കുട്ടികളല്ലേ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഏകദേശമായി. മുട്ട ദാ വേവിക്കാൻ വേണ്ടി കുക്കറിലിട്ടു. ഇനി ഇവിടെ ഒന്ന് അടിച്ച് വാരാൻ വിചാരിച്ച് പൂജിട്ട് എല്ലായിടവും നമ്മുടെ റൂമും അകത്ത് മൊത്തം അവളടിച്ച് വാരി തുടച്ചതാ. പിന്നെ ഇവിടെ ഞാൻ അങ്ങോട്ട് ചെയ്യാൻ വിചാരിച്ചു. ഇപ്പോഴേക്ക് ചെറിയൊരു ഉഷാറ് കിട്ടും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യത്തടാന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. ഇനി ഇവിടെ എല്ലാം കൂടെ ഒന്ന് അടിച്ച് വാരിയിട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ വയ്യെങ്കിൽ കിടക്കാം. നമ്മുടെ വീട് ആരുടെയും കണ്ണും മുഖമൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ കിടക്കണ, അല്ലെങ്കിൽ അത് ചെയ്യാല്ലേ ഇത് ചെയ്യാല്ലേ എന്ന് ആരും നമ്മളോട് ചോദിക്കില്ല കേട്ടോ. അതാണ് ഏറ്റവും ഒരു സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം കേട്ടോ. അത് എടുത്ത് പറയട്ടെ. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ കുറേ അനുഭവിച്ചതാണ്. നമുക്കെന്തറിയോ, നമുക്കൊരാളെയും ബോധിപ്പിക്കണ്ട, അത് ചെയ്തില്ലെങ്കിൽ അവരതെടുത്തു, ഇവിടെ നമ്മൾ കുറഞ്ഞു പോയി, അങ്ങനെയൊന്നും നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഫേസ് ചെയ്യണ്ട. എന്നുവെച്ചാൽ മെല്ലെ ചെയ്താൽ മതി, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. അതാവുമ്പോൾ ഒരു മനസ്സമാധാനമുണ്ട് കിടക്കണോടത്ത്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുട്ടികൾ ചെയ്യണ ഹെൽപ്പ് ചെയ്യണതിന് അനുസരിച്ച് അവരും ഹെൽപ്പ് ചെയ്യും. പൂജട്ടി ഇപ്പോൾ തിരുമ്പാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് തോട്ടിലേക്ക്. കണ്ണൻകുട്ടി കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവരൊക്കെ എന്നും ഇട്ട് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പോൾ ഒരു അമ്മ എന്നുള്ളൊരു നിലയിൽ നമുക്ക് അതെല്ലാവർക്കും അമ്മമാർക്ക് അറിയാൻ വേണ്ടി പറ്റും, മക്കളെ എത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റും ഒരു ഭാഗത്ത് കിടന്നിട്ട്. അപ്പോൾ ഒന്ന് വയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ ചെടികൾക്കും കൂടെ ഒരു തുള്ളി വെള്ളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കലാപരിപാടി അവിടെ അവസാനിപ്പിച്ചു. ഇതോട് കൂടിയിട്ട് എനിക്ക് ഒട്ടും വയ്യാത്ത രീതിയിലെത്തിയപ്പോൾ മുട്ട മസാലയും കാര്യങ്ങളൊക്കെ കണ്ണൻകുട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഞാൻ ഈ ഒരു വ്ളോഗോടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വയ്യാത്ത ഒരു വ്ളോഗായിരുന്നു ഒന്ന്, hospital കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നല്ലൊരു വ്ളോഗായിട്ട് എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഉള്ളത് വെച്ചിട്ട് ഞാനൊരു വ്ളോഗാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.